യഥാർത്ഥത്തിൽ നമ്മുടെ സർവകലാശാലകൾ ശ്രദ്ധേയമാകേണ്ടത് അവരുടെ അക്കാഡമിക മികവിൻ്റെയും അല്ലെങ്കിൽ വിദ്യാർത്ഥികളിൽ ആർജിക്കുന്ന ഗവേഷണത്തിലൂടെ ആർജിക്കുന്ന മികവിൻ്റെയും തലത്തിലാണ്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ സർവകലാശാലകളിൽ ന്യൂസ് വരുന്നത് മുഴുവനും ഇത്തരം സമരാഭാസങ്ങൾക്കാണ്. കാരണം ഇപ്പം തന്നെ വൈസ് ചാൻസലർ ശിവപ്രസാദ് സൂചിപ്പിച്ചതുപോലെ 125 ദിവസത്തെ സമരം നടന്നത് Kerala ത്തിലെ Kerala ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയാണ്. അതായത് നമുക്കറിയാം ഇന്ന് എത്രമാത്രം പ്രാധാന്യമാണ് ടെക്നിക്കൽ സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് ഉള്ളത്. അത് നമ്മുടെ വിദ്യാർത്ഥികൾ ഇത് പഠിച്ചിറങ്ങി ആഗോളതലത്തിൽ അവർ പോകേണ്ട കുട്ടികളാണ്. അപ്പോൾ അവരുടെ ഭാവി വെച്ചാണ് ഈ വിദ്യാർത്ഥി സമരം, വിദ്യാർത്ഥികൾ ഉപയോഗിച്ചുള്ള സമരം. ഞാനിവിടെ ഞാൻ പ്രേക്ഷകരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടത് ഒരു വിഷയം, അതായത് തമിഴ്നാട്, നമ്മുടെ തൊട്ട് അയൽ സംസ്ഥാനമായ തമിഴ്നാട് ഗവർണറും മന്ത്രിസഭയും തമ്മിൽ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. നിരവധി പ്രശ്നങ്ങളുണ്ടാകുകയും സുപ്രീം കോടതിയിൽ പോയി സുപ്രീം കോടതി തന്നെ ഗവർണർക്കെതിരായ വിധി വരുന്ന സാഹചര്യം വരെ ഉണ്ടായി. പക്ഷേ അവിടെ 22 സംസ്ഥാന ഗവൺമെൻറ് സർവകലാശാലകളും ബാക്കി അതായത് 68 സർവകലാശാലകളാണ് തമിഴ്നാട്ടിലുള്ളത്. ഡീംഡ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി പിന്നീട് വരുന്നത് സംസ്ഥാന ഗവൺമെൻറ് സർവകലാശാലകളാണ്. ഈ ഒരു സർവകലാശാലയിലും ഈ ഗവർണർ ഗവൺമെൻറ് മന്ത്രിസഭാ തർക്കം, വൈസ് ചാൻസലർ അപ്പോയിൻമെൻറ്റ് ചെയ്യുന്ന വിഷയത്തിൽ ഉൾപ്പെടെയുള്ള തർക്കം ഒരു സർവകലാശാലയിലും വിദ്യാർത്ഥി സമരങ്ങൾക്കോ അല്ലെങ്കിൽ അധ്യാപക സംഘടനകളുടെയോ സിൻഡിക്കേറ്റിൻ്റെ ഇടപെടലുകൾക്ക് സാഹചര്യമൊരുക്കില്ല. പക്ഷേ Kerala ത്തിൽ എന്താണ് സംഭവിക്കുന്നത്? Kerala ത്തിൽ നമ്മുടെ സ്റ്റാറ്റ്യൂട്ടിൽ എങ്ങനെയാണ് സർവകലാശാലകൾ നടത്തിക്കൊണ്ടുപോകേണ്ടതെന്ന് വളരെ വ്യക്തമായി പറയുന്നു. ഞാൻ Kerala സർവകലാശാലയുടെ സ്റ്റാറ്റ്യൂട്ടിൽ രജിസ്ട്രാറുടെ അധികാരം എന്താണെന്ന് സ്റ്റാറ്റ്യൂട്ട് 18(3) പറയുന്നത്, the registrar shall in the execution of his office be subject to the immediate direction and control of the vice chancellor. Immediate direction and control of the vice chancellor and shall carry out his orders and render such assistance as may be required by the vice chancellor in the performance of his official duties. അതായത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്, വൈസ് ചാൻസലറുടെ കീഴിൽ മാത്രമേ ഒരു രജിസ്ട്രാർക്ക് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. ഇത് കാരണം ഇത് നിയമപരമായിട്ടാണ്, ഒരിക്കലും സിൻഡിക്കേറ്റ് അവിടെ വരുന്നില്ല. സിൻഡിക്കേറ്റ് എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റിയുടെ എക്സിക്യൂട്ടീവ് അതോറിറ്റിയാണ്. വൈസ് ചാൻസലർ ചെയർമാനായിട്ടുള്ള അല്ലെങ്കിൽ വൈസ് ചാൻസലർ പ്രിസൈഡ് ചെയ്യുന്ന കാലാകാലങ്ങളിൽ നയപരമായ തീരുമാനങ്ങൾ എടുക്കാൻ മാത്രമേ സിൻഡിക്കേറ്റിന് അധികാരമുള്ളൂ. സർവകലാശാലയുടെ അകത്തളങ്ങളിൽ ഇറങ്ങി നടന്നുകൊണ്ട് ജീവനക്കാർക്കത് സംഘടനാപരമായിട്ടും പ്രൊഫഷണൽ വിദ്യാർത്ഥി രാഷ്ട്രീയ നേതാക്കൾക്കുമൊക്കെ കൂടെ നിർത്തിക്കൊണ്ട് അങ്ങനെ സർവകലാശാലയെ നയിക്കാനുള്ള അവകാശമില്ല. ഇന്ത്യയിൽ ഒരു സർവകലാശാലയിൽ, ഈവൻ Kerala ത്തിലെ സർവകലാശാലകളിൽ പോലും Kerala സർവകലാശാലയിൽ നടക്കുന്നത് പോലെയുള്ള ഒരു സിൻഡിക്കേറ്റ് രാജ്, കാരണം വൈസ് ചാൻസലറുടെ മുകളിലാണ് സിൻഡിക്കേറ്റ്. ഒരു വിദ്യാഭ്യാസ മേഖല, നമ്മുടെ ഒരു ഭരണ സ്ഥലം എന്ന് പറയുന്നത് ഒരു ഹൈറാർക്കി ഫോളോ ചെയ്യണം, അതിനൊരു വ്യവസ്ഥയുണ്ടാവണം. അതിന് പകരം രണ്ട് ഭാഗത്ത് നമ്മുടെ ഒരു സാധാരണ ജീവനക്കാരൻ, ഒരു യൂണിവേഴ്സിറ്റിയുടെ ഒരു മിഡിൽ ലെവലിൽ നിൽക്കുന്ന ഒരു ഓഫീസർ രണ്ട് നേതാക്കളെ, രണ്ട് നേതൃത്വത്തെ മാനിക്കുന്ന അവസ്ഥ, ഒരു ഭാഗത്ത് വൈസ് ചാൻസലർ, മറുഭാഗത്ത് സിൻഡിക്കേറ്റ്. അതെങ്ങനെയാണ് നടക്കുക? യഥാർത്ഥത്തിൽ ഒരു നിയമവ്യവസ്ഥ അനുസരിച്ചിട്ടുള്ള ഭരണ സമ്പ്രദായം മുന്നോട്ട് കൊണ്ടുപോയിരുന്നെങ്കിൽ ഈ ഒരു അവസ്ഥ വരില്ലായിരുന്നു. ഇത് നമ്മുടെ രാഷ്ട്രീയ താല്പര്യത്തിന്. അപ്പം വിദ്യാർത്ഥി രാഷ്ട്രീയം പോലെ നമ്മുടെ Kerala ത്തിൽ സർവകലാശാല രാഷ്ട്രീയം ഉണ്ട്. ആ സർവകലാശാല രാഷ്ട്രീയമാണ് ഇതിനെ നശിപ്പിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ ബലി നമ്മുടെ സർവകലാശാലകൾ, നമ്മുടെ സ്കൂളുകളിൽ പൊതുവിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികളെ ഇല്ലാതായതുപോലെ ഡിവിഷൻ ഫാൾ വന്ന് അധ്യാപകർക്കും ഇല്ലാതെ പല സ്കൂളുകളും അടച്ചുപൂട്ടുന്നത് പോലെ Kerala ത്തിലെ കോളേജുകൾ, അതായത് MG സർവകലാശാലയുടെ കീഴിൽ ഈ അക്കാഡമിക് ഇയറിൽ 55% സീറ്റാണ്. അതായത് ഏതാണ്ട് 55,000 സീറ്റുള്ള ഡിഗ്രി സീറ്റുകളിൽ 30,000 സീറ്റ് വേക്കൻ്റാണ്. അതായത് ആ തരത്തിൽ വളരെ ഗുരുതരം. ഇപ്പോൾ പത്തനംതിട്ട, കോട്ടയം ജില്ലയിലെ കണക്കെടുത്ത് എറണാകുളം ജില്ലയിലുള്ള കോളേജുകളിലാണ് ഏറ്റവും കൂടുതൽ ആ തരത്തിൽ കുട്ടികളെ ലഭിക്കാതെ വന്നത്. അത് നമ്മുടെ സയൻസ് വിഷയങ്ങൾക്ക് വളരെയധികം കുട്ടികളെ കിട്ടാതെ വരികയാണ്. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം നമ്മുടെ സർവകലാശാല നമ്മുടെ കോളേജുകളിൽ എത്രമാത്രം തിരക്കനുഭവിച്ചിരുന്നുള്ള ഒരു സ്ഥലമാണ്. അതുപോലെ ഗവൺമെൻറ് നമ്മുടെ Kerala യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്, ഈ സാങ്കേതിക സ്വാശ്രയ രംഗത്ത് UIT എന്ന് പറഞ്ഞിട്ട്. അവിടെ നിന്ന് നേരായ രീതിയിൽ നടത്തുകയോ മതിയായ കുട്ടികളെ കിട്ടുന്നില്ല. എന്തുകൊണ്ട്? കാരണം നിലവാരം ഓഫർ ചെയ്യാൻ നമുക്ക് കൊടുക്കാൻ കഴിയുന്നില്ല. Kerala ത്തിൽ നമ്മൾ സമ്പൂർണ്ണ സാക്ഷരത വന്നു എന്നല്ലാതെ വിദ്യാഭ്യാസത്തിന് നിലവാരം ഉണ്ട് എന്ന് Kerala ത്തിലെ കുട്ടികൾക്ക് ഫീൽ ചെയ്യണ്ടേ, പാരൻസിന് ഫീൽ ചെയ്യണ്ടേ? അപ്പം ഈ വിഷയങ്ങളല്ലേ ചർച്ച ചെയ്യേണ്ടത്. നമ്മൾ ഇത് രാഷ്ട്രീയ തലത്തിൽ അവരുടെ സർവകലാശാലകളെ നയിക്കേണ്ടത് അത് കാരണം നമ്മുടെ ഒരു രാഷ്ട്രീയക്കാരുടെ ഒരു നേഴ്സറി ആയിട്ട് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ മാറ്റിയത് കൊണ്ടാണ് ഈ ഒരു അപകടം.
തീർച്ചയായും
ഇതിൽ ജനങ്ങൾ പ്രതികരിക്കണം.
തീർച്ചയായും.
ഇപ്പം നമ്മുടെ പാരൻസ് നമ്മുടെ കലാലയങ്ങളിൽ നിന്ന് തങ്ങളെ കുട്ടികളെ പിൻവലിക്കുകയാണ്, അവർ പ്രതികരിക്കുന്നില്ല.